ഇന്നത്തെ തെരച്ചിൽ കൂടി കഴിഞ്ഞപ്പോൾ ബോഡി മൊത്തത്തിൽ നമ്മളെ മൃതദേഹം ഡെത്ത് ഉറപ്പിക്കാവുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. അതിൽ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ നൂറ്റി എഴുപത്തിയെട്ടാണ്. അൺഐഡന്റിഫൈഡ് അൻപത്തിയൊന്നാണ്, ഫിഫ്റ്റി വൺ. ഇന്ന് മൂന്ന് ബോഡി പാർട്സ് കണ്ടെത്തിയിട്ടുണ്ട്. അത് പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്താലേ മനുഷ്യൻ്റെതാണോ അതോ മൃഗമാണോ എന്നുള്ളത് തിരിച്ചറിയും. കാന്തൻപാറയിൽ നിന്നാണത് കണ്ടെത്തിയിട്ടുള്ളത്, കാന്തൻപാറ വനത്തിൽ നിന്ന്. അട്ടമലയിൽ ഒരു ബോൺ കിട്ടി. അതും മനുഷ്യൻ്റെതാണോ മൃഗത്തിൻ്റെതാണോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഇത് പഴയതാണോ അതോ ഈ ദുരന്തത്തിലെ സംഭവത്തിന്റെ ഭാഗമായിട്ടുള്ളതാണോ അല്ലയോ എന്നുള്ളതും മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റ് കണക്കൊക്കെ ഞാൻ ഇന്നലെ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു, വ്യത്യസ്തമായിട്ടൊന്നും വന്നിട്ടില്ല. ഇതില് ജനകീയ തെരച്ചിൽ നിങ്ങളൊക്കെ അതിൽ പങ്കാളികളായിരുന്നു. ജനകീയ തെരച്ചിൽ കൊണ്ട് ഉദ്ദേശിച്ചത് പ്രധാനമായും ആ പ്രദേശത്തുള്ളവർക്ക് കുറെ കൂടി നല്ല നിലയിൽ തെരച്ചിലിനെ സഹായിക്കാൻ പറ്റും. രണ്ടാമത്തത്, ജനങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു ജനകീയ തെരച്ചിൽ എന്നുള്ള ആശയം മുന്നോട്ട് വന്നിരുന്നു. ഇത് കാരണമാണ് ജനകീയ തെരച്ചിൽ എന്നുള്ളതിൽ നമ്മൾ മുന്നോട്ട് വന്നത്. ദുരന്ത ഭൂമിയിൽ തന്നെ താമസിച്ചവർ തെരച്ചിൽ സമയത്തുണ്ടാകുമ്പോൾ അവർക്ക് പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടാൻ പറ്റും. ഇപ്പൊ അവിടെ കണ്ടു കിടക്കുന്ന എന്തെങ്കിലും അവശിഷ്ടങ്ങൾ, ഡ്രസ്സിന്റെ ഒരു പീസ്, ഒരു തുണി കഷ്ണം, ആ ഒരു തുണിയുടെ കഷ്ണം കണ്ടാൽ അവർക്ക് പറയാൻ പറ്റും ഇത് ചിലപ്പോൾ ഇന്ന സ്ഥലത്തെയാണ്. കളിപ്പാട്ടങ്ങൾ, കുട്ടികളുടെ സൈക്കിളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അവിടെ ഇങ്ങനെ കിടക്കുന്നത്. അവർ കുട്ടികളുടെ സൈക്കിൾ കണ്ടാൽ പുറത്തുനിന്ന് തിരയുന്നവർക്ക് അല്ലെങ്കിൽ ഫോഴ്സിലുള്ളവർക്ക് മനസ്സിലാവില്ല, പക്ഷെ അവിടെയുള്ളവർക്ക് അത് ഇന്ന വീട്ടിലെ ഇന്ന കുട്ടിയുടേതാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ പറ്റും. കളിപ്പാട്ടങ്ങൾ പോലെ തന്നെ വീട്ടുപകരണങ്ങൾ, ഇവയൊക്കെ എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ ആ പരിസരത്തുള്ളവർ തെരച്ചിലിന്റെ ഭാഗമായി വന്നിട്ടുണ്ടെങ്കിൽ സാധിക്കും.
അങ്ങനത്തെ ഒരു ഇമോഷണൽ കണക്ട് ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പുറത്തുനിന്ന് വരുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് അത്രത്തോളം ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ നിലയിലാണ് ജനകീയ തെരച്ചിലുമായി മുന്നോട്ട് വന്നത്. മുകളിൽ രണ്ടായിരത്തോളം വോളണ്ടിയർമാർ ജനകീയ തെരച്ചിലിന്റെ ഭാഗമായി പങ്കെടുത്തു. അതായത് ആ പ്രദേശത്തുള്ളവർ, സ്ഥിരമായി വരുന്ന സന്നദ്ധ പ്രവർത്തകർ, യുവജന സംഘടനാ രംഗത്തിന്റെ ഭാഗമായി ഉള്ള വോളണ്ടിയർമാർ, മറ്റ് വോളണ്ടിയർമാർ, അവിടുത്തെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ
രണ്ടായിരം രണ്ടായിരം
മറ്റ് ക്യാമ്പിലുള്ളവർ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
എത്രയാണ് മിനിസ്റ്റർ നമ്പർ പറഞ്ഞ മുകളിൽ?
രണ്ടായിരത്തോളം വളണ്ടിയർമാർ. ഇതിൽ പൊതുവെ മലപ്പുറം ജില്ലയിൽ ചാലിയാറിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരിശോധന നാളെ നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. നാളെയും മറ്റന്നാളും രണ്ട് ദിവസത്തേക്ക് വിവിധ സെക്ടറുകളായി തിരിച്ചു. അതിലൊരു സെക്ടർ വൺ പരപ്പൻപാറ മുതൽ മുണ്ടേരി ഫാം വരെയാണ്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ സ്ട്രെച്ചാണ് ചാലിയാർ റിവറിന്റെ രണ്ട് ഭാഗം. അവിടെ ലോക്കൽ ആയിട്ടുള്ള സന്നദ്ധ വളണ്ടിയർമാരുണ്ടാവില്ല, കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണത്. ആ നിലയിൽ ഗവൺമെന്റ് ഏജൻസീസാണ് ആ സെർച്ചിനകത്ത് പങ്കെടുക്കുക.